Welcome Janamaithri police station. ഇനി കാര്യങ്ങൾ വിശദമായിട്ടൊക്കെ പറ.
ഒരു സമാധാനവും തരില്ല സാറേ. വെള്ളം അടിച്ച് ഭയങ്കര പ്രശ്ന. ബാറ് പൂട്ടിയ പിന്നെ മുഴുവൻ കലിപ്പ് ഞങ്ങളോടാ തീർക്കുന്നത്.
ഗോപിച്ചേട്ടാ, എന്താ പറ്റി?
വെള്ളം അടിച്ച് എല്ലാം അടിച്ച് തകർക്കും.
രാവിലെ രണ്ടെണ്ണം അടിച്ചിട്ടാ വീട്ടിൽ നിന്നിറങ്ങിയത്. കറക്റ്റായിട്ട് ഇവന്മാരുടെ വായിൽ തന്നെ ചാടി കൊടുത്തു.
എന്നിട്ട് കേസാക്കിയ?
ഇല്ല, കാശ് കൊടുത്താ ഊരാം, അതിനാ നിന്നെ വിളിപ്പിച്ചത്.
അതിന് എൻ്റെ കാശൊന്നുമില്ല.
ആ ഉള്ളത് താടാ. എടാ വൈകിട്ട് തരാന്ന് പറഞ്ഞില്ലേ?
ഗോപിച്ചേട്ടാ, ശീതളിനെ ആശുപത്രിയിലാക്കാൻ വെച്ചിരിക്കുന്ന കാശാണ്, നിങ്ങൾക്ക് അറിയാമല്ല.
എനിക്കറിയാമടാ, സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് എന്തിനാടാ കാശ്? അവര് കാശ് ഇങ്ങോട്ട് തരും.
ഡാ, നിന്നല്ലേ ഇന്നലെ ടി വി കാണിച്ചത്?
അതെ,
നിന്റെ നാടെവിടെയാണ്?
ജാർഖണ്ഡ്.
ഇങ്ങ് വന്നേ, വാ, ഇങ്ങോട്ട് വാടാ, കിടന്ന് കൊതറാതെ വാടാ. സോമൻ സാറേ, ഒരു മാവോയിസ്റ്റിനെ കൂടി കിട്ടിയിട്ടുണ്ട്, അകത്തേക്ക് വിട്ടേ. ചെല്ല്, ചെന്ന് കിട്ടണ മുഴുവൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും. അച്ചാ ദിൻ ചെല്ല്.
സാറേ, അവനെ എന്തിനകത്തേക്ക് കൊണ്ടുപോയത്?
താനവന്റെ ആരാ?
ഞങ്ങൾ കൂട്ടുകാരാ.
എന്നാ ആ കൂട്ട് ഇന്നത്തോടെ നിർത്തിക്കൊള്ളാം, അതാ തനിക്ക് നല്ലത്.
എന്താ സാറേ കുഴപ്പം?
എടോ, ഈ ജാർഖണ്ഡിൽ നിന്നും ബീഹാറിൽ നിന്നുള്ളവന്മാരെ ഇവിടെ മാവോയിസ്റ്റുകൾക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇവന്മാരെയൊക്കെ ഒന്ന് പേടിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ നാളെ ഞങ്ങൾ പോലീസുകാർക്ക് തലവേദനയാവും. മുളയിലെ നുള്ളണം. എസ് ഐ സാറകത്ത് നുള്ളണേണ്.
മാവോയിസ്റ്റ് ആണോ? അല്ലേടാ മാവോയിസ്റ്റ്. ദാ അടുത്തേക്ക് വാടാ. നീ ആരടാ? ഷാരൂഖ് ഖാനാ? കഴുത്തി ഷാളൊക്കെ ചുറ്റി നടക്കാൻ. അഴിച്ചു മാറ്റടാ നിന്റെ പൊന്നാടാ.
ഇവനെ കണ്ടിട്ട് ഒരു വരത്തന്റെ ലുക്കില്ലല്ലോ സാറേ.
എവിടുന്ന് കിട്ടിയടാ ഈ വേഷം?
എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഇതിടുന്നതാണ് സാറേ ഇഷ്ടം.
നല്ല ഡ്രസ് സെൻസ് ഉള്ള ഭാര്യ അല്ലേ സാറേ?
എടാ സത്യം പറ, നീ മാവോയിസ്റ്റാണോ?
അല്ല സാറേ.
ആവരുത്.
ഈ സോമ സാറിന്റെ ഒരു കാര്യം
ബീഹാറും ബംഗാളും പോലെയല്ല കേരളം. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ദേ ഇവിടെ കിടന്ന് പിഴപ്പ് കാണിച്ചോണ്ടല്ലോ നിന്റെയൊക്കെ നട്ടലുരിഞ്ഞ അത്തക്കളോടും കേക്കടാ. ആരാം സാധേ.
പറഞ്ഞു കേട്ടില്ല സാറ്. പറഞ്ഞ കേൾക്കാതെ ഇവിടെ അങ്ങനെ നടന്നാ നിന്നെയൊക്കെ ചവിട്ടിക്കൂട്ടി നിന്നെയൊക്കെ നട്ടല് ഞാൻ ഓടിക്കും. പക്ഷേ ആറാം സാല് തുമാരാ സാറിന്റെ അല്ല, ഇവരുടെ.
ആ എല്ലാരും പൊക്കോ പൊക്കോ. ഉം.
ജാ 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 ജാ, നീയും ജാ, ഒന്ന് ചാടാ.
ദുർഗേ, എടാ.
മലയാളം വായിക്കാനും എഴുതാനും പഠിച്ചു. എല്ലാ ഓണത്തിനും പൂക്കളും ഇടും. mammootty ന്റെയും മോഹൻലാലിന്റെയും സിനിമ ഇറങ്ങുന്ന ദിവസം കാണും. ഈ നാടിനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. पर हमें सब यहाँ बाहर का समझते, कोई हमें अपना नहीं मानता।
മലയാളത്തിൽ പറ, അവൻ മലയാളം പഠിക്കട്ടെ. നമ്മുടെ മോൻ മലയാളം പഠിക്കണം. നമ്മൾ പെട്ട കഷ്ടപ്പാടൊന്നും അവനുണ്ടാവില്ല. നീ നോക്കിക്കോ. എന്താടാ ചവിട്ടി.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നിലാവോ. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം. വളവുണ്ടേ തിരിവുണ്ടേ പാതാളക്കുഴിയുണ്ടേ, അത് താണ്ടിട്ടപ്പുറമെത്താൻ ഈയൊരു ജീവിത സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം. പറക്കും മോഹവിമാനമിരമ്പണ നീലാകാശം, നിരത്തിൽ വേരുപിടിച്ചു കിടക്കണ വാഹനജാലം. തൂണിൻ മീതെ പാലം, പാലം മീതെ പാളം, അതിനു മുകളിൽ ഒരു പുതിയ ചലനം. അതിൽ കാലത്തിന്റെ താളം, മാറ്റത്തിന്റെ ചൂളം, വളരും നഗരം അതിനിടയിലിടവഴിയിൽ ഇട്ടു കിനാവുകൾ ചേർത്തു പിടിച്ചൊരു സഞ്ചാരം, കല്ലലറിഞ്ഞൊരു സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം.
തനിച്ചിപ്പാതയിലൂടിനിയോടണം ഒരു പിടി ദൂരം, തിരക്കിൽ ഇല്ലയൊരാൾക്കും ഒരിത്തിരി പരിചയഭാവം. പിറന്നൊരു നാടും മറന്നിങ്ങ് കൂടും ഈവനു നഗരം ഇതൊരഭയം. ഇവിടെ ഇളം കുളിരുള്ള കാറ്റും കടലിന്റെ പാട്ടും കരളു കഴുകി തുണയരുളിയൊഴുകും. അതിൽ നല്ല ദിനം വരുമെന്ന പ്രതീക്ഷകൾ നെഞ്ചോരം ചേർത്തു പിടിച്ചൊരു സഞ്ചാരം. നാട്ടിലൂടെ കളിയാടിയോടും ഇരു ചക്രമുള്ള ശകടം, അതിലേറ്റിടുന്ന പുതു പൊൻകിനാക്കളതുമെന്തു വർണ്ണ ശബളം. വളവുണ്ടേ തിരിവുണ്ടേ പാതാളക്കുഴിയുണ്ടേ, അത് താണ്ടിട്ടപ്പുറമെത്താൻ ഈയൊരു ജീവിത സഞ്ചാരം.
ஏய் துர்கண்ணே,
ഇന്ന് മൂന്ന് പേരും ഉണ്ടല്ലോ. ഇതെന്താ എല്ലാ പടത്തിലും പോലീസാണ്?
കഴിഞ്ഞ പോലീസ് റോൾ ദുൽഖർ
இது நம்ம லாலேட்டன் படம், ஒரு சின்ன பிக்கெட்டிங் சீனு. அண்ணே நீங்க எங்க போற?
ഞങ്ങൾ ആശുപത്രി പോവാ.
അപ്പൊ ശരിയണ്ണേ, ഇപ്പൊ പോയില്ലെങ്കിൽ രാവിലത്തെ മുട്ടക്കറി അപ്പം മിസ്സാവും. ആ ബ്ലഡ് യൂറിൻ ഏതാവ് தேவைப்பட்டா கூப்பிடுங்க அண்ணே. அப்ப சரி அண்ணே.
பார்க்கலாம் அண்ணே.
ഓ.